ദോശ ഉണ്ടാക്കുന്ന ഈ സൗണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ വന്ന കാര്യം മറക്കുന്നില്ല, പറയട്ടെ. വേറെ ഒന്നുമല്ല, കുറേ ദിവസമായി നമ്മളുടെ ഒരു day in my life ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും അതിന് വേണ്ടിയിട്ടൊരു ദിവസം ഞാൻ തയ്യാറെടുത്ത് റെഡിയായിരുന്ന് ചെയ്യുക എന്നുള്ളത് വളരെ അസാധ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും വിശേഷിച്ച് നീട്ടി വലിച്ച് പറയുന്നില്ല. ഞാൻ വിചാരിച്ചുള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു day in my life. അപ്പം ഞാൻ ദാ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ കുഞ്ഞിനെ ഒന്ന് പഠിപ്പിക്കാൻ പോയി. കുഞ്ഞനാണെങ്കിൽ പനി പിടിച്ച് വീട്ടിലിരിക്കണുണ്ട്. കുഞ്ഞനും കുഞ്ഞമ്മണിയും പനി പിടിച്ച് വീട്ടിലിരിക്കണേണ്. അപ്പോൾ അതിനിടയിൽ കൂടി അവനെ പഠിപ്പിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ക്യാബേജ് അരിയാനായിട്ട് ചോപ്പർ എടുത്തപ്പോഴേക്കും നമ്മുടെ കുഞ്ഞൻ പഠിക്കുന്നിടത്തുനിന്ന് ഓടി വന്ന് അവനും കൂടി അതെടുത്ത് ഒന്ന് ഉപകരണം പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഞാൻ ചെറുക്കനെ ഒന്ന് സമാശ്വസിപ്പിച്ച് പറഞ്ഞു വിടുകയാണ്. ആ രംഗമാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മണിയും ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. അവൾക്കും കഫക്കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കണേണ്. അപ്പോൾ അത് കാരണം അവൾ സൈലത്തിൽ ക്ലാസ് കൂടണേണ്. അങ്ങനെ നമ്മൾ അവനെ പഠിപ്പിച്ചു. അവളാണെങ്കിൽ അവിടെ സൈലത്തിൽ ക്ലാസ് കൂടുന്നുണ്ട്. അതാണ് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. നമ്മുടെ കുഞ്ഞനാണെങ്കിൽ കയ്യും കാലും ഒക്കെ എടുത്ത് കണക്കൊക്കെ കൂട്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ മാത്സ് പഠിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇംഗ്ലീഷും മലയാളമൊക്കെ പഠിക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മാറി മാറി ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പന് മാത്സ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാണത്. അപ്പം നമ്മുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ബുക്ക് എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ചോട്ടാ ബുക്കിൽ എഴുതി പഠിപ്പിക്കുന്നതെന്ന്. അവൻ ആ ബുക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ്റെ ഇഷ്ടമാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളുടെ ക്യാബേജ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തു. ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ നമ്മളെ സെറ്റ് സാരിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ എയിൻ സറ്റൈസിലേക്കുള്ള വീഡിയോസിനും ഫോട്ടോസിനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കോലം. അപ്പോൾ അതാ എപ്പോഴും ഒരേ സ്റ്റൈലിൽ തന്നെ മുല്ലപ്പൂ ആക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഹെയർ ബണ്ണൊക്കെ വെച്ചിട്ട് അതിന് ചുറ്റും ഒരു പ്ലാസ്റ്റിക് മുല്ലപ്പൂ ഉണ്ട്. പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പേപ്പർ മുല്ലപ്പൂവാണ്. എല്ലാ ദിവസവും ഒറിജിനൽ മുല്ലപ്പൂ മേടിച്ചാൽ എൻ്റെ കീസ കീറി പറയും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ നമ്മൾ മുല്ലപ്പൂ വെച്ച് വളയിട്ടു പൊട്ടുകുത്തി, ആഹാ മുടുക്കിയായി. ഇടിവെട്ട് സാധനം കണ്ട വളഞ്ഞത് തന്നെ. ഇങ്ങനെ പറയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.